തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരത്തിന്റെ ശിഖരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. ETC കില ബസ് സ്റ്റോപ്പിന് സമീപത്താണ് കൂറ്റൻ മരത്തിന്റെ ഉണങ്ങിയ ശിഖരം ഏതു നിമിഷവും നിലംപതിക്കുന്ന രീതിയിലുള്ളത്. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന മരങ്ങളിൽ ഭൂരിഭാഗവും റോഡ് വികസനത്തിന്റെ ഭാഗമായി മുറിച്ചു നീക്കിയിരുന്നു. അവശേഷിക്കുന്നവയിൽ ETC കില്ല ബസ് സ്റ്റോപ്പിന് സമീപത്തെ ഒരു മരത്തിന്റെ വലിയ ശിഖരമാണ് റോഡിലേക്ക് ഏതു നിമിഷവും പൊട്ടിവീഴുന്ന നിലയിൽ തൂങ്ങി നിൽക്കുന്നത്. തടിയിൽ നിന്നും വേർപെട്ട രണ്ട് ശിഖരങ്ങൾ കഴിഞ്ഞ ദിവസം റോഡിലേക്ക് പതിച്ചിരുന്നു. ആ സമയത്ത് റോഡിൽ വാഹനങ്ങളും കാൽനടയാത്രക്കാരും ഇല്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. റോഡിലേക്ക് പതിച്ച ശിഖരങ്ങളെക്കാൾ വലിയ ശിഖരമാണ് ഏതു നിമിഷവും നിലംപതിക്കുന്ന നിലയിലുള്ളത്. കഴിഞ്ഞ കനത്ത മഴയിൽ ഒരു കൂറ്റൻ മരം കടപുഴകി വീണിരുന്നു. കരിമ്പം ഫാമിന്റെ സ്ഥലത്തേക്ക് മരം വീണതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. സമീപത്തായി മറ്റ് മരങ്ങളുടെ ചില്ലകളും റോഡിലേക്ക് വളർന്നു നിൽക്കുന്നത് സംസ്ഥാന പാതയിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാവുകയാണ്.
ഇവിടെ ഈ റോഡ് സൈഡിലെ കൊമ്പ് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കൊണ്ട് ലൈൻ പൊട്ടുന്നു. റോഡ് തടസ്സം. ഇതിനിടക്ക് വണ്ടി പോകുമ്പോൾ വണ്ടീൻ്റെ മേത്ത് വീണ്. അതുപോലെ തന്നെ അപ്പുറത്ത് വരുന്ന വളവിലേ വരുന്നതും എതിരെ വരുന്ന വാഹനങ്ങളൊന്നും കാണുന്നില്ല. കമ്പ് മുറിക്കണം. ഇവിടെയാണെങ്കിൽ മാവിൻ്റെ കൊമ്പ് ഏത് സമയത്തും പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. അധികൃതർ അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് മുറിച്ച് തടസ്സം നീക്കി തരണമെന്ന് അഭിപ്രായപ്പെടുന്നു.
ബന്ധപ്പെട്ടവർ ഇടപെട്ട് അപകടാവസ്ഥയിലുള്ള ശിഖരവും മറ്റ് മരങ്ങളുടെ ചില്ലയും മുറിച്ചു നീക്കാൻ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.